കൊല്ലം പത്തനാപുരം കടശ്ശേരി വനത്തിനുള്ളിൽ കാട്ടാന വെള്ളം കിട്ടാതെ ചരിഞ്ഞു. പുന്നമല ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ പാഠം ഇരുട്ടുതറയിലെ യൂക്കാലി തോട്ടത്തിനിടയിലാണ് ആനയുടെ മൃതദേഹം കണ്ടത്.
കഴിഞ്ഞ ദിവസമാണ് ഏകദേശം മുപ്പത് വയസ്സിനകത്ത് പ്രായം തോന്നിക്കുന്ന കൊമ്പനാനയെ വനത്തിനുള്ളിൽ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ യൂക്കാലി കോപ്പീസ് പ്ലാന്റേഷനുള്ളിലാണ് കൊമ്പനാനയുടെ മൃതദേഹം കണ്ടത്. മൃതദേഹത്തിന് നാലു ദിവസത്തെ പഴക്കമുണ്ട്. പോസ്റ്റ്മോർട്ടത്തിൽ പത്ത് ദിവസമായി ആന വെള്ളം കുടിച്ചിട്ടില്ലെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. മറ്റ് അസുഖങ്ങളൊന്നും കണ്ടെത്താനായില്ല. അമിത ചൂടിൽ വനത്തിനുള്ളിലെ അരുവികൾ വറ്റിവരണ്ട നിലയിലാണ്. വെള്ളം കുടിക്കാൻ കഴിയാത്തത് വഴി ആനയുടെ ആരോഗ്യം ക്ഷയിക്കുകയും അരുവിയിലേക്ക് വെള്ളം തേടി പോകുന്നതിനിടെ വീഴുകയും എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവിടെ കിടന്ന് ചരിഞ്ഞതാകാമെന്നാണ് നിഗമനം. ആന കിലോമീറ്ററുകൾ നടന്നിട്ടുണ്ടാകുമെന്നും ഡോക്ടർമാർ അറിയിച്ചു. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ആനയുടെ മൃതദേഹം വനത്തിനുള്ളിൽ സംസ്കരിച്ചു. ദക്ഷിണ മേഖല സി സി എഫ് കമലഹാറിന്റെ നേതൃത്വത്തിലാണ് നടപടികൾ പൂർത്തിയാക്കിയത്. കൊടും ചൂട് തുടരുന്ന സാഹചര്യത്തിൽ മഴ ലഭിച്ചില്ലെങ്കിൽ ഇത്തരത്തിൽ ഇനിയും മൃഗങ്ങൾക്ക് ജീവനാശമുണ്ടാകുമെന്ന് വനംവകുപ്പ് പറയുന്നു. Kerala Vision News, Kollam.
വയനാട്ടിൽ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി.